എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Bigg Boss season 7-ന്റെ ഇന്നത്തെ ലൈവിൽ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇന്ന് പറഞ്ഞത് life story പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ തവണയും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത് ദിവസങ്ങൾക്കകം ഒരുപാട് ദിവസമൊന്നും പോകില്ല, അതിനു മുമ്പായിട്ട് കാണുന്നതാണ്. നമ്മളിങ്ങനെ നോക്കിയിരിക്കും ഓരോരുത്തരുടെയും ജീവിത കഥ അറിയുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത്തവണ ഇത്രയും ദിവസമായിട്ട് ഇല്ലാതിരുന്നപ്പോൾ ഞാൻ ഓർത്തു ഇനി അതില്ലേ എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാ തവണത്തെയും അപേക്ഷിച്ച് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് ബിഗ് ബോസ് തന്നെ ഒരു സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു നിശ്ചിത സമയം, ബിഗ് ബോസ് കൊടുത്ത സമയം, ആ ഒരു സമയത്തിനകം വെച്ചിട്ട് തന്നെ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു തീർക്കണം. അല്ലാണ്ടിട്ട് എഴപ്പിച്ചെഴപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇത്തവണ ഇങ്ങനെ ഒരു വ്യത്യസ്തത വരുത്തിയതിൻ്റെ കാരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ കഥ പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിർത്തത്തില്ല. ഒരാൾ തന്നെ മണിക്കൂറുകൾ എടുക്കും. പൊട്ടും പൊടിയും പറയാനുള്ളതും പറയണ്ടാത്തതും എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും ചുമ്മാതെ എടുത്തിട്ട് വെറുതെ മനുഷ്യനെ ബോറടിപ്പിച്ച് കൊല്ലും. അപ്പൊ അതൊക്കെ കണക്കാക്കിയിട്ടായിരിക്കും ബിഗ് ബോസ് ആയിട്ട് ഒരു സമയം ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോ ഫസ്റ്റ് വന്ന് കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശാരികയാണ്, നമ്മുടെ ഹോട്ട് സീറ്റിലെ ശാരിക. ശരിക്കും ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ശാരികയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ശരിക്കും ഭയങ്കര അയൺ ലേഡി ആയിട്ടല്ലേ നമുക്ക് ശാരികയെ അറിയൂ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു പാവം വീട്ടമ്മയായ ശാരിക കൂടി ഉണ്ടായിരുന്നു എന്ന് ഇന്നാണ് ശരിക്കും മനസ്സിലായത്. ശരിക്കും അവരുടെ ലൈഫാണ് അവരുടെ ജീവിത അനുഭവങ്ങളാണ് അവരെ ഇത്രത്തോളം ബോൾഡാക്കിയത് എന്ന് ഇന്നത്തെ അവരുടെ ആ ഒരു വിഷമങ്ങൾ പറയുന്നതിൽ നിന്നും, വിഷമങ്ങളല്ല, അവരുടെ കഴിഞ്ഞകാല ജീവിതങ്ങൾ അവർ നമ്മളുമായിട്ട് പങ്കുവച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും അവർ പറയുന്നത് അവരുടെ ഹസ്ബൻഡിൻ്റെ പീഡനങ്ങൾ ഒരുപാട് അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഒരുപാട് മർദ്ദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഡിവോഴ്സാണ്, ഇപ്പോൾ സിംഗിൾ മോമാണ്, 2 കുട്ടികളുണ്ട്. ഇപ്പോൾ അവർ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികളുടെ കാര്യം നോക്കിയിട്ട്, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കിയിട്ട് അവർക്കിപ്പോൾ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്. പിന്നീട് ഹോട്ട് സീറ്റിൻ്റെ സ്ഥിരമായിട്ടുള്ള അവതാരികയാണ് അവർ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ എപ്പോഴും പറയും, ഓ ശാരിക ഭയങ്കര തൻ്റേടിയാണ്, ശാരികയ്ക്ക് ഭയങ്കര ഗർവാണെന്നൊക്കെ. ശരിക്കും അവരുടെ ലൈഫ് തന്നെയാണ് അവരെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ ഇത്രയും ബോൾഡ് ശാരിക ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവർ ഫേസ് ചെയ്യേണ്ടി വന്ന ജീവിത സാഹചര്യങ്ങളാണ് എന്ന് അവർ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ശാരിക വന്നിട്ട് സംസാരിച്ചപ്പോൾ ഭയങ്കരമായിട്ടും ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ വലിച്ചു നീട്ടാണ്ട് പറയാനുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയും എല്ലാവരെയും പോലെ കുറേ കരച്ചിൽ നാടകവും കരച്ചിലും പിഴിച്ചിലും ചുമ്മാ അങ്ങനെ ഒന്നും കാണിച്ചില്ല. നേരെ വാ നേരെ പോ. അവർ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് അച്ഛൻ്റെ മരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം കുറച്ചൊന്ന് അവർ ഒരു ഇമോഷണലായി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതെല്ലാം അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതുപോലെയാണ് പല മനുഷ്യരുടെയും കാര്യം. നമ്മൾ പുറമേ കാണുന്ന ആളായിരിക്കില്ല, അവർക്കുള്ളിലുണ്ടാവും അവരെ ആ ഒരു അവസ്ഥയിൽ എത്തിച്ച ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കഥ. ശരിക്കും പറഞ്ഞാൽ ശാരികയുടെ life story വളരെ ഇഷ്ടപ്പെട്ടു. ആരെയും ബോറടിപ്പിച്ചിട്ടില്ല. അതിന് ബിഗ് ബോസിനോട് കൂടി നന്ദി പറയുകയാണ്. കാരണം ആരെയും ബോറടിപ്പിക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സമയം അഡ്ജസ്റ്റ് ചെയ്തതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ പുതിയ കാര്യങ്ങൾ അറിയുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.